ഖുർആൻ വിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം റസൂലുള്ളാഹി യാസീൻ പറയുന്നു എന്തുകൊണ്ട് മഹാന്മാരുടെ ചരിത്രം നീ അനുസ്മരിക്കു ഇട ചെന്നാൽ മനസ്സിലാക്കി അധികം ഒന്നും പോകണ്ട ആഴ്ച പാരായണം ചെയ്യണം സൂറത്തുൽ കഫ് അസാബുൽ കൗഫിന്റെ ചരിത്രം എപ്പോഴും നീ ഓദിക്കോ എങ്കി നീ രക്ഷി ഓദിക്കോ

നമ്മളിതൊക്കെ പഠിക്കണം കൊറേ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇന്നത്തെ സമൂഹം എന്ന് പറയുന്ന ജനവിഭാഗത്തിലേക്ക് ഈസാ നബി അലി ഇസ്സലാമിന്റെ അനുമതിയോടുകൂടി പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു ആര് ബഹുമാനപ്പെട്ടാഹുനും അവരെയാണ് ബൈബിളിൽ മനസ്സിലാക്കണം പേടിക്കണ്ടു പറഞ്ഞു പറഞ്ഞു വിവാദം ഒന്നും

പാതിരാത്രി സമയത്ത് പോയിരുന്നുണ്ട് സ്വറ പറഞ്ഞുകൊണ്ട് വിരുന്നതാകുന്ന ഒരു സമൂഹമാണ് അവരെ ചെന്നുകൊണ്ട് ചെയ്ത് നന്നാക്കിയാർത്ത ഭയങ്കര ചരിത്രിന്റെ ചരിത്രം അവരുടെ ഉസ്താദാണ് അപ്പൊ മത്താർ അലി അള്ളാഹുനും മുത്തൂർ അസുറനും രണ്ടുപേരും ബഹുമാനപ്പെട്ട ഈസാ നബി അലി ഇസ്സലാമിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച മഹാന്മാരാണ് രണ്ടുപേരും يا ايها الذين امنوا كونوا انصار الله كما قال عيسى بن مريم للحواريين من انصاري الى الله قال الحواريون نحن انصار الله فآمن الطائفة وكفر الطائفة فأيدنا الذين آمنوا على عدوهم فأصبحوا ظاهرين ഈസാനബി അലിഹി സ്ലാമിൻ്റെ അനുയായികൾ ഈസാനബിയോട് വിശ്വസിക്കാൻ വേണ്ടി ഈസാനബി അവരോട് പറഞ്ഞപ്പോ എന്നെ കൊണ്ട് വിശ്വസിക്കണേ എന്ന് പറഞ്ഞപ്പോ ഞങ്ങളിതാ വിശ്വസിച്ചു എന്ന് പറഞ്ഞതാകുന്ന കൂട്ടത്തിൽ ആദ്യമായി കടന്നു വന്ന വ്യക്തിയാണ് ബുദ്ധൂസും എന്ന് വിശുദ്ധമായ കുറ ഇസാ നബി അലി ഇസ്ലാമിനെ കൊണ്ട് ആദ്യം വിശ്വസിച്ചാണ് നമുക്കിടയിലുള്ള മുത്തനബിയുടെ ഉമ്മത്തിനിടയിലുള്ള ശ്രേഷ്ഠത എത്രമാത്രമാണോ അത്രമാത്രം ശ്രേഷ്ഠതയാണ് ആർക്ക് ഇസാ നബിയുടെ അനുയായികൾപ്പെട്ടു അലിഹുനും അങ്ങനെ ഇവ രണ്ടുപേരെ മന്ദാക്കിയിലേക്ക് അയച്ചു ഞാൻ ചുരുക്കി പറയാൻ രണ്ടുപേരും നേരെ അവിടേക്ക് ചെല്ലുമ്പോൾ ചെന്ന ഒരു മനുഷ്യൻ കാണുകയാണ് അദ്ദേഹം ചോദിച്ചു എവിടെയാ പോകുന്നു പറഞ്ഞാൽ നിങ്ങൾ ഈ നാട്ടിലേക്കാണ് എന്തിനാ എവിടെ പോകുന്നത് ആ നാട്ടിലെ ഏകദൈവ വിശ്വാസം പുലോഹിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു അവരെ ഒന്ന് നന്നാക്കിയെടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങൾ ഈസാനി ബലിസ്ലം അയച്ചതാ നിങ്ങൾ പോയാൽ നിങ്ങളെ തല്ലിക്കൊല്ലും അങ്ങനത്തെ നാട്ടുകാരാണ് എന്താ അങ്ങനെ പറയാൻ കാരണം കാരണം അവർക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന ശേഖ നമ്മളാണ് നമ്മളാണ് ഇതിന്റെ ഏജന്റ് അവിടെ ഇതെല്ലാം കൊടുക്കുന്ന പരിപാടി നമ്മൾക്കാണ് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി എനിക്കാണ് അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധനയിൽ മുഴുകി ജീവിക്കുകയാണ് നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ ഒരു രക്ഷ ഒരു വിശ്വസിക്കൂല നിങ്ങൾ ഓടിക്കും ഇവർ ഇല്ല പോകും അപ്പൊ ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കഴിവുമല്ലോ ഉണ്ടോ വല്ല എന്തെങ്കിലും വല്ല കറാമത്വമല്ലോ ഉണ്ടോ ഇസാന വീയുടെ അനുയായികളല്ലേ പിന്നെ ഉണ്ടോന്നോ പറഞ്ഞിട്ടുണ്ടല്ലോ ഇസ്ലാമിന്റെ ിൽ നിങ്ങളുടെ വീടിന്റെ അകത്തലങ്ങളിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വസ്തുക്കളെ വിളിച്ചുപറയുമായിരുന്നു ആ കഴിവ് അങ്ങനെ

അതുകൊണ്ട് തന്നെ അതുണ്ടായി പറഞ്ഞു ഈ കഴിവുകൾ ആ മനുഷ്യൻ അദ്ദേഹം നേരെ കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുവന്നു വാതിൽ പുറന്നു കാണിച്ചു ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന ജീവശമമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു എന്റെ മോനാണ് ജനിച്ചിട്ട് ഇന്നുവരെ സംസാരിച്ചിട്ടില്ല കയ്യും കാലും അനക്കാൻ മേല വൈകല്യം മനുഷ്യനെ ഉപനെ ഒന്ന് റെഡിയാക്കി തന്നാൽ നിങ്ങൾ പറയുന്ന പണി നമ്മൾ എടുക്കും ഈ പ്രായം ചെന്ന മനുഷ്യൻ പറയുക ഏറ്റെടുത്തു ഉസ്താദ് അദ്ദേഹം കൊണ്ട് നേരെ തല മുതൽ കാലു വരെ തടുകയാണ് കുട്ടി എഴുന്നേറ്റ് നിന്നു എഴുന്നേറ്റങ്ങ നടന്നു നടന്നുണ്ടു ഒരല്പസല്പോട്ട് നടക്കു മാത്രല്ല ഉമ്മയും വാപ്പയും പേരെടുത്ത് വിളിക്കാൻ തുടങ്ങി അവരെ ഉമ്മ വാപ്പ വിളിക്കാൻ വിളിക്കാ കണ്ട് സന്തോഷിച്ചു വാപ്പയാകുന്ന ഈ പ്രായംചെന്ന മനുഷ്യൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്താ ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ ഒന്നും വേണ്ട നിങ്ങൾ ഇസ്ലാം മതം പുലുകിയാൽ മതി ഞാൻ ഒന്നും നിങ്ങളോട് പറയുന്നു ടിയായി അസരമല്ല ഇരാകില്ലാറുവാ അനുയായികളിൽ ഉൾപ്പെടുക ഇസാനബിയെ കൊണ്ട് നേരിട്ടല്ല വിശ്വസിച്ചത് ശിഷ്യന്മാര് മുഖേനയാണ് ഹിതായത്ത് കിട്ടുന്നത് അതാണ് നമ്മുടെ വിഷയം കേട്ടോ കേട്ടോത്ത് മുഖേന ഹിതായത്ത് കിട്ടുന്ന കാര്യമാണ് ഇവിടെ ചർച്ച അമ്പ്യാക്കൾ മുഖേന ഹിതായത്ത് കിട്ടുന്നതിൽ നേരത്തെ ഒരു ചരിത്രം പറഞ്ഞു ആരുടേത് അഹമ്മദ് നബിസ്വലാഹ് അലിസ്മേന ഹിതായത്ത് കിട്ടിയ ഒരു സഹാബിയുടെ ചരിത്രം പറഞ്ഞു പറഞ്ഞു ഇവിടെ അമ്പിയാക്കൾക്ക് ശേഷം അവരുടെ എവിടെ ഉണ്ട് സന്തോഷത്തോട് പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു ഇനി എന്താ വേണ്ടത് ഇനി ഞങ്ങളുടെ കൂടെ വരണം പ്രബോധനത്തിന് വേണ്ടി നിങ്ങളുടെ നാട്ടിലേക്ക് തന്നെ കൗമിന്റെ അടുക്കലുകൾ അങ്ങോട്ട് പോയിക്കോ ഞാൻ വരാം നിങ്ങളങ്ങോട് പോയി തുടങ്ങിക്കോ പ്രബോധനം തുടങ്ങിക്കോ തൊട്ടുപറകെ ഞാൻ വരുന്നുണ്ട് ഖുർആൻ സൂറത്ത് യാസീൻ وَاضْرِبْ لَهُمْ مَثَلًا أَصْحَابَ الْقَرْيَةِ إِذَا جَاءَ الْمُرْسَلُونَ إِذَا أَرْسَلْنَا إِلَيْهِ مُثْنِينَ فكذبوهما فعززنا بثالث فقالوا انا اليكم مرسلون وما علينا الا البلاغ المبين قالوا لا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طه معكم مَعَكُمْ ذكرتم ذُكِّرُتُمْ بَلْ أنتم قوم مسرفون وجاء وَجَاءَ مِنْ أقصى المدينة رجل يسعى قال يا يَا قَوْمِ المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون പരിശുദ്ധമായ അള്ളാഹുണ്ടെന്ന് ചിന്തിച്ചെന്ന് ചരിത്രമാണ് ചരിത്രമാണ് പുത്രോ ചെന്ന മനുഷ്യൻ അടുക്കൽ നിന്നുകൊണ്ട് ചെന്ന മനുഷ്യൻ ഇതാ

വന്നു ഒരുവരാണ് അദിയം മത്തട്ട് പറയുവയാന ഇത്തബിയു അൻ യസലകും ഹജറാ പ്രബോധനം നടത്തുന്നതിന് കൂലി വാങ്ങാത്തതാകുന്ന ഈ സമൂഹത്തെ നിങ്ങൾ പിൻപറ്റണേ പിൻപറ്റണേ തീർച്ചയായും അവർ ഹിതായത്ത് സിദ്ധിച്ചവരാണ് സിദ്ധിച്ചവരാ സന്മാർഗം നൽകാൻ അവർക്ക് കഴിവുള്ളവരാണ് കഴിവുള്ളവരാണ് ഇവർ സാധാരണ വ്യക്തികളായി നിങ്ങൾ കാണരുത് ഇവരുടെ കഴിവെല്ലാം ഞാൻ വ്യക്തമായി കണ്ടതാണ് ഇവരുടെ കറാവത്തി എന്റെ മകനിലൂടെ ഞാൻ ഇതാ ാണ് വയസ്സുള്ള എന്റെ പൊന്നുമോന് ജീവച്വുമായി കട്ടിലിൽ കടന്ന പൊന്നുമോനെ എഴുന്നേപ്പിച്ചിരുത്തിയത് ഇവരാണ് അവനെ നടത്തിയത് ഇവരാണ് അവനെ ചാടിപ്പിച്ചത് ഇവരാണ് അവരെ കൊണ്ട് പേര് വിളിപ്പിച്ചതും ഇവൻ തന്നെയാ ഇവർ സാധാരണ ആളുകളല്ല അജറാ സന്മാർഗം പുൽകപ്പെട്ടവരാണ് ഇവരെ പിൻപെത്തണേ പിൻപറ്റേ എന്ന് ആ സമൂഹത്തോട് പറഞ്ഞപ്പോ അവർ ശക്തമായി എതിർക്കുകയാണ് ബഹുമാനപ്പെട്ട ഹബീബുൽ നജാറിനെതിരെ തിരിയവയാണ് നീയല്ലേ ഞങ്ങൾക്ക് ബിംബങ്ങളെ കൊണ്ടുവന്ന് നൽകിയവൻ നീയല്ലേ അതിനെ സൃഷ്ടിച്ചവൻ കൊണ്ടുവന്ന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നവൻ നീയല്ലയോ

പ്രായം കൂടിയ മനുഷ്യനാണ് സഹിക്കാൻ സഹിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല ഏറെ കൂടെയുള്ളതാകുന്ന മത്താർ ഉപദ്രവിക്കാൻ ബഹുമാനപ്പെട്ടതാകുന്ന ഹബീബിൻ നജാറിന്റെ ചരിത്രം സൂറത്തു യാസീനിലൂടെ സൂറത്തുട Ah <laughs>

ശത്രുക്കളുടെ പകരമേത്തുക ശയിതായ വ്യക്തിയല്ലയോ നിങ്ങൾക്കുള്ള സാനം ദുന്യാവല്ല നിങ്ങളിനെ സ്വർഗത്തിലേക്ക് പൊയ്ക്കൊള്ളുക സ്വർഗത്തിലേക്ക് പൊയ്ക്കൊള്ളുക സ്വർഗത്തിൽ കടന്നുകൊണ്ട് സമൂഹമേ ജനങ്ങളെ അറിഞ്ഞിരുന്നെങ്കിൽ അല്ല എനിക്ക് പുറത്ത് തന്ന കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബി എന്റെ പാപം പുറത്തു തന്നു ഞാൻ ചെയ്തവനാണ് ചെയ്തവനാണ് നിങ്ങൾക്ക് ബിംബങ്ങൾ നിർമ്മിച്ച് നൽകിയവനാണ് പക്ഷേ ഇസ്ലാമതം മുൻകഴിഞ്ഞു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും എനിക്ക് വിഭാഗത്തിലേക്ക് എന്നെ എല്ലാത്തിയത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ പേരിന് പിൽക്കാലത്ത് കേൾക്കുമ്പോ പറയുന്ന ആളുകൾ ഉണ്ടാകും അനുഗ്രഹിക്കപ്പെട്ട വിഭാഗത്തിൽ എന്നെ ഉൾപ്പെടുത്തിയ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്ന സമൂഹമേയെന്ന് ഹബീബിൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് പറഞ്ഞു എന്ന് വിശുദ്ധ കുറ ീരന്റെ അട്ടഹാസത്തിലൂടെ നശിപ്പിക്കുകയാഹിതാ ബഹുമാന ജിബിൻ അലി ഇസ്സലാമിന്റെ ഒരൊറ്റ അട്ടഹാസത്തോടുകൂടി എന്ന് പറയുന്നതായ മോശപ്പെട്ട ജനവിഭാഗത്തെ അള്ളാഹുവിൻ്റെതാകുന്ന പ്രവാചകന്മാരുടെ അനുയായികളെ തള്ളിക്കളയുകയും ആ പ്രവാചകരുടെ അനുയായികളെ ഇടിക്കുകയും തൊഴിക്കുകയും ശകാരിക്കുകയും അവരുടെ മോശമായ രീതിയിൽ കൊലപ്പെടുത്തുകയും ചെയ്തതായ സമൂഹത്തെ അള്ളാഹു ഉന്മൂലനം ചെയ്യുകയാണ് പരിപൂർണമായി അവരെ അല്ലാ നശിപ്പിച്ചു വിശുദ്ധ എന്താ ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം പ്രവാചകന്മാർ മുഖേന ഹിതായത്ത് കിട്ടി ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഖേന ഹിതായ ൻസ നബീർ അനുയായികളിൽ പെട്ട മുത്താർ അവർ മുഖേന ഹിദായത്ത് കിട്ടിയ ഹബീബു നച്ചാർ അദ്ദേഹം എവിടെ പോയി അവസാനം സ്വർഗത്തിലെത്തി അപ്പൊ ഹിദായത്ത് കിട്ടിയെന്ന് ഉറപ്പായി അതുകൊണ്ടാണ് വഹും വഹും എന്ന് ഖുർആൻ ഖുർആൻ ഈ ഹിദായത്ത് കിട്ടാനാണ് അഞ്ച് നിസ്കാരത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്തഖീം ഇമാം ബൈലാവി റളിയല്ലാഹു അൻഹു ഹിദായത്തിൽ അതിന്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് കുറച്ച് നാമങ്ങൾ കുറച്ച് പേരുകൾ എടുത്തു വരുന്നുണ്ട് ഫാത്തിഹിക്കൂടെ പേര് കുറച്ച് എന്തൊക്കെയാണ് നാമങ്ങൾ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു ഇതിനൊരു നാമം കൂടിയുണ്ട് എന്ത് പ്രാർത്ഥനയുടെ ഒരു സുഹൃത്തും അതിനുമുമ്പൊന്നും പ്രാർത്ഥനയില്ല അവിടെ പ്രാർത്ഥനയുള്ളത് അതാണ് ബാക്കിയുള്ള അവരിൽ ാണ് പ്രനുള്ള ബാക്കാത്ത അവർ ഞങ്ങൾ ഉൾപ്പെടുത്തരുത് ഞങ്ങളത് ഉൾപ്പെടുത്തണം നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക് ഞങ്ങൾ നീ പ്രവേശിപ്പിക്കണം അതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ച് വക്കത്ത് നിസ്കാരം ഒരു സാദാ സീത മോമിൻ അഞ്ചു വക്കത്ത് നിസ്കരിക്കാൻ അവരോട് കൽപ്പിക്കപ്പെട്ടു ഈ പരിശുദ്ധമായ റജബിന്റെ ഏറ്റവും വലിയ പവിത്രതയും അത് തന്നെയാണ് റജബ് ഇരുപത്തിയേഴിനാണ് ആദരവായ സയ്യിദിന മുഹമ്മദ് റസൂഹിഹുലൈ വസ്ലമെറു നടത്തിയത്

നമസ്കാരമുണ്ട് ഉദ്ധരിക്കുന്ന ഹദീസാണ് ഓരോ ഓരോ മിക്കാമത്തിനും ഇടയിലും ഉണ്ട് അപ്പൊ സുന്നസ്കാരത്തിനും നമ്മൾ അധികരിപ്പിക്കുമ്പോ എത്ര പറയുന്നുണ്ട് എത്ര നന്മാർഗം സന്മാർഗം നമ്മൾ ചോദിക്കുന്നുണ്ട് ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കാൻ അപ്പൊ കിട്ടിയ ഹിതായത്തോ അത് അണയാതിരിക്കാൻ അത് കൂടുതലായി വർധിക്കാൻ ഈമാൻ കാമിലാകാൻ പരിപൂർണ തലത്തിലേക്ക് എത്താൻ تملي كمالي <سؤال> تاركان سيدنا رسول الله <سؤال> فاق النبيين في خلق وفي خلق ولم يُدانه في علم ولا كرم مولاي صلى وسلم لم دائما أبدا على حبيبك خير ഏറ്റവും സമുന്നത വ്യക്തിത്വം ആര് അതിനപ്പുറത്തോട്ടാരും ഇല്ല അങ്ങനത്തൊരു കമാലിയത് കിട്ടാൻ വേണ്ടിയാണോ അല്ല എന്തായാലും കിട്ടൂല ഇമാന്റെ ഒരു പൂർണ്ണമായ തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണം അത് ഈ മഹാന്മാരെ സ്നേഹിക്കലിലൂടെ ഞാനിവിടെ വരുമ്പോ ബഹുനിരാകുന്ന ഉസ്താബന്മാർ അതാണ് പറഞ്ഞത് അൽമർ അഹബ ആരെ സ്നേഹിച്ചോ അവരോടൊപ്പമാണ് Allah faz o teu filho cada